ഒക്ടോബർ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തിയൊന്നിനുള്ളിൽ വി ടി എസ് വെഡിംഗ് സെന്ററിൽ നിന്നും വിവാഹ പർച്ചേസ് ചെയ്യൂ. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് അവർ പർച്ചേസ് ചെയ്ത മുഴുവൻ തുകയും തിരികെ നൽകുന്നു. V T S Mall, opposite bus stand, Manjeri Road, Pandikkad.
Pandikkad ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ നിർമ്മിച്ച വി പി ജലീൽ മാസ്റ്റർ സ്മാരക കാരാട്ടാൽ കുടിവെള്ള പദ്ധതി കമ്മീഷൻ ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം പി ആർ രോഹിൽനാഥ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പതിനൊന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് പദ്ധതി നിർമ്മിച്ചത്.
അറുപത്തിനാലാമത് കേരളപ്പിറവി ദിനത്തിന്റെ ഭാഗമായി ജില്ലാ പഞ്ചായത്തിന്റെ അറുപത്തിനാല് പദ്ധതികളുടെ സമർപ്പണമെന്ന വ്യത്യസ്തമായ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡ് കാരാട്ടാലിൽ വി പി ജലീൽ മാസ്റ്റർ കുടിവെള്ള പദ്ധതി നിർമ്മിച്ചത്. കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച പതിനൊന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചിലവിലാണ് പദ്ധതിയുടെ പ്രവൃത്തി പൂർത്തീകരിച്ചത്.
സൂചിപ്പിച്ചതുപോലെ അമ്പാട ചെറിയാക്കാൻ്റെ അവിടെയാണ് അതിന് തുടക്കം കുറിച്ചത്. പാറ കണ്ടപ്പോൾ നമ്മൾ ആ കിണർ ഇപ്പുറത്ത് ജമാലുമായി ബന്ധപ്പെട്ടുകൊണ്ട് മേച്ചേരി കുഞ്ഞലവിയാക്കായുടെ സ്ഥലത്ത് കിണർ കുത്തി നമുക്ക് ആവശ്യാനുസരണം വെള്ളം കിട്ടാൻ സാധിക്കുന്ന രീതിയിൽ കഴിഞ്ഞ രണ്ട് ഏഹ്, വരൾച്ച കാലഘട്ടങ്ങളിലും നമ്മുടെ പഞ്ചായത്തിന് വിവിധ മേഖലകളിലേക്ക് വെള്ളം കൊണ്ടുപോകാൻ ഇതിൻ്റെ സാങ്കേതികമായ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് ആളുകൾക്ക് വെള്ളം കൊടുക്കാൻ സാധിച്ച ഒരു കുടിവെള്ള കിണറായി ഈ കിണർ നമുക്ക് മാറ്റാൻ സാധിച്ചു എന്നുള്ളത് സന്തോഷകരമാണ്. തീർച്ചയായും അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ തുടർച്ചയായി ആദ്യം പത്ത് ലക്ഷം രൂപ മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ നിന്ന് അനുവദിക്കപ്പെടുകയും അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോയപ്പോൾ ലൈൻ ഉൾപ്പെടെയുള്ള കറണ്ട് കണക്ഷൻ ഉൾപ്പെടെയുള്ള പണം കുറവായപ്പോൾ വീണ്ടും രണ്ട് ലക്ഷം രൂപ മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എ പി ഉണ്ണികൃഷ്ണൻ പ്രത്യേകം താല്പര്യമെടുത്തുകൊണ്ട് തന്നെ നമ്മൾ ചോദിച്ചപ്പോൾ ഈ കുടിവെള്ള പദ്ധതിക്ക് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഫണ്ട് അനുവദിച്ച് തന്നുകൊണ്ടാണ് നമ്മളിത് പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് അതിമനോഹരമായി നല്ല ഒരു ടാങ്ക് ഉൾക്കൊള്ളുന്ന നല്ല ജലസംഭരണിയായി തന്നെ നമുക്ക് ഈ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കാൻ സാധിച്ചു.
മുപ്പതോളം കുടുംബങ്ങൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭ്യമാവുക. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ വി മജീദ് അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി എച്ച് മൊയ്തീൻ, വാർഡ് അംഗം Benazir Melethil, Mecheri Jamal, T H Bapputty, Manjeri Muhammad Kurikkal, N T Khader, E Safeer Jan, Unni Ayoli, P V Pavithran, Ranjith Vettath, Afsal Kuttassery, Sulfikar Kattekkadan, Rabeeh Ummer Kevidan എന്നിവർ പ്രസംഗിച്ചു. News bureau, Pandikkad.